ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ 2-3 ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട് എല്ലാവരും തിരക്കിലായിരുന്നു. അതുപോലെ തന്നെ ഞാനും കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു കേട്ടോ. ഓണത്തിന് മുന്നും ഓണം കഴിയുമ്പോഴും നമ്മൾക്ക് ധാരാളം ജോലികളുണ്ടാവുമല്ലേ. അപ്പോൾ ഓണത്തിന് മുന്നുള്ള കുറച്ച് വീഡിയോസാണ്. അപ്പോൾ ഇന്ന് കാണുന്നത് നമ്മൾ ഓണത്തിന് 2 ദിവസം മുന്നാണ് നമ്മൾ ഓണം പർച്ചേസിംഗ് ഒക്കെ തുടങ്ങിയത് കേട്ടോ. പകലൊക്കെ ജോലി ഉണ്ടാവും, രാത്രിയായ പിന്നെ എന്താ പറയുക, വീട്ടിൽ വൈകുന്നേരം വന്നതിന് ശേഷമാണ് നമ്മുടെ വീട്ടിലെ ക്ലീനിങ് പരിപാടികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ കാലത്തും വൈകുന്നേരമൊക്കെ ആയിട്ട് കിട്ടിയ സമയത്തിനുള്ള ക്ലീനിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ണൻ വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു കേട്ടോ പർച്ചേസിങ് പോവാനായിട്ട്. കാരണം എല്ലാവരും കൂടി ഉണ്ടെങ്കിലല്ലേ ഒരു രസമുള്ളൂ. കുട്ടികൾ വന്നാലല്ലേ നമുക്ക് ഓണാവുള്ളൂ. നമ്മൾ തന്നെ എന്ത് ഓണാഘോഷമല്ലേ. അപ്പോൾ കണ്ണൻ വന്നതിന് ശേഷം എന്താ ഞങ്ങൾ ചാലക്കുടിയിലുള്ള കല്യാൺ സിൽക്സിലേക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്തു. അന്ന് വന്നപ്പോൾ തന്നെ ഏകദേശം 8:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം തിരക്കൊക്കെ നന്നേ കുറവായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ അതിൻ്റെ സർപ്രൈസായിട്ട് കുട്ടികളൊരു എന്താ പറയുക കേക്ക് കട്ടിങ്ങൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് 8:30 ഒക്കെ ആയി. പിന്നെ ഓണായതുകൊണ്ട് തന്നെ നേരത്തെ കട അടയ്ക്കില്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ആ സമയത്ത് പുറപ്പെട്ടത്. അങ്ങനെ താ ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ബില്ലടിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അന്ന് ആ സമയമായപ്പോഴേക്കും കട അടയ്ക്കാറായിട്ട് എല്ലാവരോടും പർച്ചേസിങ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങണമെന്ന് അവിടെ അനൗൺസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എന്താ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സാധാരണ വരാറുള്ള ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടാണ്. അവിടെ വന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അൽഫാം കഴിക്കാനായിരുന്നു. പക്ഷേ ഒത്തിരി ലേറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഓണായതുകൊണ്ടാണോ എന്താ അറിയില്ല, നല്ല തിരക്കുണ്ടായിരുന്നു. പ്രതീക്ഷിച്ച ഫുഡ് ഞങ്ങൾക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ചാലക്കുടിയിൽ അത്രയും കടകളുണ്ടായിട്ടും ഇവിടുത്തെ അൽഫാം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടേക്ക് വന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ അവിടെ അൽഫാം ഉണ്ടായിരുന്നില്ല. പിന്നെ ബിരിയാണിയും പൊറോട്ടയൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ബിരിയാണിയും കണ്ണനും ഒക്കെ പൊറോട്ടയാണ് ഇട്ട് കഴിച്ചത്. അപ്പോൾ പിന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യത്തിന് അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. കണ്ണൻ വരുമ്പോഴാണ് ഇതുപോലെ പുറത്ത് പോയി ഫുഡ് കഴിക്കുക കേട്ടോ. ഇടയ്ക്ക് അക്കു പറയും കണ്ണനില്ലെങ്കിൽ എന്നാൽ നമുക്ക് പോയി കഴിക്കാമെന്ന് പറഞ്ഞാലും അങ്ങനെ തോന്നാറില്ല കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലെത്തി. ആ പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റ് പൂക്കളൊക്കെ ഇട്ടു. അപ്പോൾ തലേ ദിവസത്തെ പോക്കിൽ തന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്രാവശ്യം ഓണം നമുക്ക് എന്താ പറയുക എവിടേക്കെങ്കിലും ഓണത്തിന് പോകണമെന്ന്. സാധാരണ ഓണം കഴിയുമ്പോഴാണ് കേട്ടോ എവിടേക്കെങ്കിലും പോകാറ്. ഇതിപ്പോൾ ഓണത്തിന് മുന്നേ തന്നെ ആക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നെല്ലിയാമ്പതിക്ക് പോകാനാണ് കേട്ടോ പ്ലാൻ ചെയ്തത്. സാധാരണ എന്നും എപ്പോൾ ടൂറ് പോകണമെന്ന് മനസ്സിൽ തോന്നിയാലും വരുന്ന ഒരു പേര് മൂന്നാർ, ഇടുക്കി, ആ ഒരു പേര് മാത്രമാണ് വരാറുള്ളത് കേട്ടോ.
ഇപ്രാവശ്യം എന്തായാലും നമുക്ക് നെല്ലിയാമ്പതി പോകാമെന്നാണ് തീരുമാനിച്ചത് കേട്ടോ. അപ്പോൾ നെല്ലിയാമ്പതിയിലേക്ക് ഞങ്ങൾ മൂന്നാൾ, ഞാനും മക്കും ചേട്ടനും പോയിട്ടില്ല കേട്ടോ. കണ്ണൻ മാത്രമാണ് ഫ്രണ്ട്സിൻ്റെ ഒപ്പമൊക്കെ പോയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ നെല്ലിയാമ്പതി ചെക്ക് പോസ്റ്റ് എത്തി. ഒത്തിരി ലേറ്റായിട്ടാണ്, പോകണോ വേണ്ടേ പോകണോ വേണ്ടേന്ന് സംശയിച്ചാണ് കേട്ടോ. രാവിലെ വരെ എനിക്ക് പോകണമെന്ന്, ഇവരിങ്ങനെ കിടന്ന് നെല്ലിയാമ്പതി പോകണമെന്ന് പറയുമെങ്കിലും എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഉത്രാടൊക്കെ ആയിട്ട് ഒത്തിരി ജോലികൾ നമുക്കിങ്ങനെ കിടക്കുന്നുണ്ട്. കാരണം ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞാലും ഓണത്തിൻ്റേതായ ഒരുക്കങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്കിത്തിരി പോവാൻ ആഗ്രഹമുണ്ട്. എന്നാൽ ഒരു എന്താ പറയുക, നമുക്ക് വീട്ടിലെ കാര്യങ്ങളും കൂടി ചെയ്താലല്ലേ ഒരു എന്താ പറയുക, എല്ലാം മനസ്സ് സജ്ജമാകുള്ളൂ. അപ്പോൾ പിള്ളേരാണെങ്കിൽ ഒട്ടും സമ്മതിക്കില്ല. അമ്മ എന്നും ഈ വീട്ടിലെ ജോലി തന്നെയല്ലേ, നമുക്ക് ഇന്ന് എന്തായാലും പോകാമെന്ന് പറഞ്ഞിട്ട് പിള്ളേരുടെ നിർബന്ധത്തിന്, പിന്നെ പിള്ളേരുടെ നിർബന്ധം മാത്രമല്ല എനിക്കും ഇഷ്ടമുണ്ടായിരുന്നു കേട്ടോ, അർദ്ധ മനസ്സായിരുന്നു. അങ്ങനെ താ ഞങ്ങൾ നെല്ലിയാമ്പതി ചെക്ക് പോസ്റ്റ് കിടന്നു. അപ്പോൾ പാസ് എടുക്കാൻ വേണ്ടി അവിടെ നിർത്തും. ഇപ്പോൾ ഉണ്ടല്ലോ ഇഷ്ടം പോലെ കുരങ്ങന്മാരാണ് കേട്ടോ. അച്ഛൻ, അമ്മ, മക്കൾ, കുട്ടികൾ, പരാധീനങ്ങളായിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ. ഇപ്പം ഞാനാണെങ്കിൽ കാറിൻ്റെ ഗ്ലാസ് താഴ്ത്തിയിട്ട് അവരെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിന്നപ്പോൾ ഇവർ പറഞ്ഞു, വെറുതെ വേണ്ട കേട്ടോ, അമ്മയുടെ ഫോൺ തട്ടിപ്പറിച്ച് കൊണ്ടുപോകുന്നും പറഞ്ഞിട്ട് എന്നെ ചീത്ത പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ ഗ്ലാസ് കയറ്റിയിട്ടു. അങ്ങനെ താ ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ എന്താ പറയുക, നെല്ലിയാമ്പതി ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എന്താ ഭ്രമരം സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത ആ ഒരു സ്ഥലം ഒരു വരണ്ട പോലത്തെ ഒരു സ്ഥലമൊക്കെ ആയിട്ടാണ് എനിക്ക് അന്ന് തോന്നിയത് കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ ഇതാ നോക്കി, നമ്മളെവിടെ ചെന്നാലും ചെടികളുടെയും പൂക്കളുടെയും കളറ് കണ്ടു കഴിഞ്ഞാൽ അവിടെ വണ്ടി നിർത്തുമല്ലോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ചെടികൾ കണ്ടപ്പോൾ ചുമ്മാ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി അവിടെ നിർത്തിയതാണ് കേട്ടോ. അപ്പം ഞാൻ ആ പൂവുമ്മ പിടിച്ചിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിന്നപ്പോൾ അപ്പോഴേക്കും വീണ്ടും കളിയാക്കൽ തുടങ്ങി, ഇതേ അമ്മ പ്ലാന്റ് ഹണ്ടിങ് തുടങ്ങിയെന്നും പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഹണ്ടിങ് ഒന്നുമല്ല, ഞാൻ ചുമ്മാ ഒന്ന് നോക്കിയതാണ്. എന്തായാലും പൂക്കളൊക്കെ ഭംഗിയുണ്ടെങ്കിൽ നമ്മളത് വീട്ടിൽ കൊണ്ടുപോയിട്ട് കാര്യമൊന്നുമില്ല, കാരണം വെക്കാനൊന്നും സമയം കിട്ടില്ല. അങ്ങനെ കുറച്ച് നേരം ആ പൂവിൻ്റെ ഭംഗിയൊക്കെ നോക്കി നിന്നിട്ട് അവർ പതിവ് പോലെ തന്നെ ഇതാ ഫോട്ടോഷൂട്ടിലാണ് കേട്ടോ. എവിടെ ചെന്നാലും ഇത് തന്നെ, എത്ര ഫോട്ടോ എടുത്താലും വീഡിയോ എടുത്താലും അവർക്ക് തികയില്ല. ഞാൻ ജസ്റ്റ് നമുക്ക് നമ്മുടെ യൂട്യൂബിലിടാൻ വേണ്ടി ഒരു കുറച്ച് വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഫുള്ളും നമ്മുടെ കണ്ണും കൊണ്ട് കാണുന്ന ഒരു പ്രകൃതി ഭംഗി ആസ്വദിച്ച് ഞാനിങ്ങനെ നടന്നു. പിന്നീട് നമുക്ക് എപ്പോഴെങ്കിലും കാണാമല്ലോ, യൂട്യൂബിലൊക്കെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ പിന്നീട് എപ്പോഴെങ്കിലും നമുക്ക് കാണാമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട് അതും കുറച്ചെടുത്തു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഇത്തിരിയും കൂടി ഇത്രയ്ക്കും ഒരു പച്ചപ്പൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞത് പൊട്ടത്തരായി പോകുമെന്ന് എനിക്കറിയില്ല. എന്തോ എൻ്റെ മനസ്സിൽ പാലക്കാട് ജില്ല എന്ന് പറയുമ്പോൾ പച്ചപ്പും പാടങ്ങളും മലകളൊക്കെ ഉണ്ടെങ്കിലും കുറച്ചും കൂടി വരണ്ട, എന്താ പറയുക, ഇത്രയും ഒരു പ്രതീക്ഷിച്ചില്ല. എന്താ അറിയില്ല, എന്താണ് അങ്ങനെ എൻ്റെ മനസ്സിൽ വന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ പോകുന്ന വഴിക്കെല്ലാം ഉരുൾപൊട്ടി റോഡൊക്കെ ഒരു എന്താ പറയുക, നമുക്കൊരു പേടിപ്പെടുത്തുന്ന ഒരിതായിരുന്നു കേട്ടോ. ആ ഒരു മനസ്സിലൊരു ചെറിയ പേടിയൊക്കെ തോന്നിയായിരുന്നു. വഴിയിലൊക്കെ ഇങ്ങനെ ഉരുൾപൊട്ടിയിട്ട് മരങ്ങളൊക്കെ മറിഞ്ഞൊക്കെ കിടക്കായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ എന്താ പറയുക, ഹണ്ടിങ് എന്താ പറയുക, ട്രക്കിങ്ങിന് വേണ്ടിയിട്ട് അവിടെ എത്തിയിട്ടാ. ട്രക്കിങ് സ്ഥലത്തെത്തി. നമ്മുടെ ഇവിടെ വരെ നമ്മളുടെ വണ്ടി പോളി. ഇനി ഇവിടെ നിന്ന് നമുക്ക് അവരുടെ ജീപ്പിലാണ് പോകേണ്ടത്. അപ്പോൾ അവിടെ എത്തിയപ്പോഴേക്കും കുറച്ച് പന്നിക്കൂട്ടങ്ങളെയൊക്കെ കണ്ടു കേട്ടോ. അവർ ആളുകൾ അവിടെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം കുറച്ച് പന്നിക്കൂട്ടങ്ങളെയൊക്കെ കണ്ടു. അങ്ങനെ ഞങ്ങൾ ഇതാ ട്രെക്കിങ്ങിന് വേണ്ടിയിട്ട് ജീപ്പിൽ കയറി. അപ്പോൾ ആ ഒരു ട്രെക്കിൻ്റെ ഡ്രൈവർ നല്ലൊരു മനുഷ്യനായിരുന്നു കേട്ടോ. എല്ലാ കാര്യങ്ങളും നമുക്കിങ്ങനെ പറഞ്ഞൊക്കെ തന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ട്രെക്കിങ്ങൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഫുഡ് കഴിക്കേണ്ടത്. പക്ഷേ ഞങ്ങൾ രാവിലെ ചെറുതായിട്ടൊരു സ്നാക്സ് മാത്രം കഴിച്ചിട്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ ചോറൊന്നും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ തലേ ദിവസം നമ്മൾ ഈ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ചോറ് തിന്നാനുള്ള കൊതി കൊണ്ട് ഞാനും അക്കുവും ചേട്ടനും ചോറാണ് കേട്ടോ കഴിച്ചത്. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. നല്ല ശരിക്കും നാടൻ ഊണെന്നൊക്കെ പറയില്ലേ, കണ്ണൻ പതിവ് പോലെ തന്നെ ബിരിയാണി. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ദാ ഒരു എന്താ ഈ ഒരു മലയുടെ പേര് മിന്നൻമല എന്നോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. കുറേ പ്രാവശ്യം ഞാനത് വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് മനസ്സിലിങ്ങനെ ഓർത്തോർത്ത് വെച്ചു. പക്ഷേ അങ്ങനെ എന്തോ ആണ് പേര്, മിന്നാൻമല എന്നോ മിന്നൻമല എന്നോ അങ്ങനെ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ എന്താ പറയുക, താഴെയൊക്കെ നല്ല വെയിലൊക്കെ ആയിരുന്നു. പക്ഷെ മുകളിലെത്തിയപ്പോഴേക്കും ചെറുതായിട്ട് മഴച്ചാറ്റലൊക്കെ തുടങ്ങി. അപ്പോൾ കണ്ണനാണെങ്കിൽ വണ്ടിയിലിരുന്ന് പറയായിരുന്നു, മഴ പെയ്യുകയാണെങ്കിൽ പൊളിക്കും, മഴ പെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും, പ്രത്യേക വൈബായിരിക്കും. അവൻ പറഞ്ഞ പോലെ തന്നെ അവിടെ ഇറങ്ങിയപ്പോഴേക്കും തന്നെ ചെറിയ മഴച്ചാറ്റലൊക്കെ തുടങ്ങി. നല്ല കോട വന്നങ്ങോട്ട് നിറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ കോട മഴ പെയ്താലാണ് കോട വരിക എന്നാണ് അവൻ പറയുന്നത് കേട്ടോ. എനിക്കറിയില്ല, എന്തായാലും നല്ല കോടയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ ഡ്രൈവറുടെ വണ്ടി എന്താ പറയുക, ആ വണ്ടിയിലൊരു കുടയുണ്ടായിരുന്നു. ഞാനും ചേട്ടനും ആ കുടയൊക്കെ ചൂടി നിന്നു. അവർക്ക് പിന്നെ കുടയുടെ ഒന്നും ആവശ്യമില്ല, അവരതും അവിടെ കിടന്ന് മഴയും കൊണ്ട് നടക്കായിരുന്നു കേട്ടോ. ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു ആളുള്ളൂ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ ജീപ്പിൽ കയറി. അപ്പോൾ എനിക്ക് തോന്നിയത് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാറത്തേലും ട്രെക്കിങ് കുറച്ചും കൂടി കടുപ്പായിരുന്നു കേട്ടോ. മൂന്നാർ ഞങ്ങൾ സൂര്യനെല്ലി മല കയറിയപ്പോൾ ഇത്രയ്ക്ക് കൊടുക്കണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ കാണുന്ന റോഡ് പോലെ അല്ല കേട്ടോ. നിറയെ ചെളിയൊക്കെ ആയിട്ട് ഭയങ്കര ഭയങ്കര ചാട്ടവും കുടുക്കും, ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. പിന്നെ കാടിൻ്റെ ഉള്ളിൽ കൂടി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഇത്തിരി പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആളിങ്ങനെ ഓരോരോ കഥകളൊക്കെ പറയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു മാസമായിട്ട് ട്രെക്കിങ്ങൊക്കെ നിർത്തി വെച്ചേക്കായിരുന്നു. 75ഓളം കുടുംബങ്ങളാണ് അത്രേ ഈ ഒരു ട്രെക്കിങ് ആശ്രയിച്ച് ജീവിക്കുന്നത്. അപ്പോൾ ഒരു മാസം വരെ അവിടെ അടച്ചിട്ടേക്കായിരുന്നു അത്ര, ഉരുൾപൊട്ടൽ കൊണ്ടിട്ട് അടച്ചിട്ടേക്കായിരുന്നു. ഇപ്പോൾ തുറന്നു കൊടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ എല്ലാവരും വീഡിയോസും സ്റ്റാറ്റസും ഒക്കെ ഇട്ട് ആൾക്കാർ കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞും വന്ന് തുടങ്ങണം. വല്ലാത്തൊരു ഇച്ചിരി എന്താ പറയുക, വിഷമഘട്ടത്തിലായിരുന്നു അവിടെയുള്ള ആൾക്കാരെന്നൊക്കെ പറയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ ട്രെക്ക് വണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ വീഡിയോ എടുത്തിട്ടാണ് കേട്ടോ ഇങ്ങനെ ഷെയ്ക്കായിക്കൊണ്ടിരിക്കുകയാണ്. വരണം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന വഴികളൊന്നും ഇങ്ങനെ കോട വന്ന് മൂടിയിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പല പ്രാവശ്യം ഇങ്ങനെ എന്നോടത്ത് പിടിച്ച് വണ്ടിയിൽ പിടിച്ചിരിക്കാൻ പറഞ്ഞിട്ട് ഞാൻ പിടിച്ചിരുന്നിട്ടും ചേട്ടൻ്റെ കൈമുട്ടൊക്കെ വന്നിട്ട് എൻ്റെ നെറ്റിയിലിടിച്ച് നല്ല വേദന എടുക്കണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ വാഷ്റൂമിൽ ഒരു സ്ഥലത്ത് ഇങ്ങനെ തിരിച്ചിറങ്ങി കേട്ടോ. അപ്പോൾ വാഷ്റൂമിൻ്റെ അവിടെ ഇങ്ങനെ നിർത്തി തന്നു. അപ്പോൾ അവിടെ ഓറഞ്ച് മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നിറയെ. പക്ഷെ ഇപ്പോൾ ഒന്നും ഓറഞ്ച് ജനുവരി മാസത്തിലാണ് അതിൻ്റെ ഇങ്ങനെ നിറയെ പഴുത്തിങ്ങനെ നിൽക്കുന്നത് കാണാം. ഇപ്പോൾ അങ്ങനെയൊന്നും കാണാൻ പറ്റില്ല. ഒരു ഓറഞ്ച് മരത്തിന്മേൽ പച്ച കളറിലുണ്ടായി നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് വീഡിയോയിൽ അത്ര ക്ലിയർ ആയിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ ഞങ്ങളുടെ വണ്ടി കിടക്കുന്ന സ്ഥലത്തെത്തി. അപ്പോൾ ആൾ കേശവൻപാറ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടേക്ക് പൊക്കോളൂ, അപ്പോൾ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ആനേനെ കാണാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് പേടിയായി, പോണമെന്നുണ്ട്. അന്ന് ആനേനെ കാണാമെന്ന് പറയുമ്പോൾ എന്താ പറയുക, അത്രയ്ക്ക് അങ്ങോട്ട് ധൈര്യമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ കേശവൻപാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ പോകുന്ന പോക്കിലൊക്കെ ഉണ്ടല്ലോ, ഞാൻ പറയണേ, നമ്മൾ മൂന്നാർ പോയപ്പോൾ ഒത്തിരി വണ്ടികളും ഒത്തിരി ആൾക്കാരും ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഫുള്ള് എന്താ പറയുക, ഇപ്പോൾ ആൾക്കാർ പറഞ്ഞില്ലേ, ആൾക്കാർ വന്ന് തുടങ്ങിയിട്ടുള്ളൂ. അത് കാരണം കൊണ്ട് അധികം തിരക്കും കാര്യങ്ങളും ഒന്നും ഉണ്ടായില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ എത്തി. ആ ഒരു കേശവൻപാറ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തെത്തി. അവിടെയും ഒരു വ്യൂ പോയിന്റ് തന്നെയാണ് കേട്ടോ. ഇപ്പം നമ്മൾ മൂന്ന് സ്ഥലമാണ് കണ്ടത്. മിന്നൻമല, പിന്നെ മാട്ടുമല എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ സെക്കൻഡ് കണ്ടത്. അതാണ് ഭ്രമരം സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലമാണെന്ന് പറഞ്ഞത്. പിന്നെ കേശവൻപാറ, പിന്നെ അവിടെ ഒരു സീതാർകുണ്ട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അവിടേക്ക് പോകാനുള്ള സമയം നമുക്ക് ഉണ്ടായില്ല കേട്ടോ. കാരണം അവിടെയും പോയി തിരിച്ചിറങ്ങുമ്പോൾ ചിലപ്പോൾ വഴിയൊക്കെ കോട ഇറങ്ങിക്കഴിഞ്ഞ് നമുക്ക് കണ്ണ് കാണാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ദാ പോണ വഴിക്ക് നോക്കി ആനപ്പിണ്ടം കിടക്കുന്നുണ്ട്. ഇവിടെയാണ് കേട്ടോ ഒരു ചില്ലിക്കൊമ്പൻ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആനപ്പിണ്ടം കണ്ടപ്പോൾ മനസ്സിലായി ആൾ പറഞ്ഞത് സത്യമാണ്. ഭാഗ്യം ഉണ്ടെങ്കിൽ ആനേനെ കാണാമെന്ന് പറഞ്ഞെങ്കിലും നമുക്ക് ഞാൻ പറഞ്ഞു അയ്യോ അത്ര ഭാഗ്യം വേണ്ട, കാരണം കുറേ ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് പേടിയാവില്ലേ. ഇവിടെ ഇപ്പോൾ ടൂറിസ്റ്റുകൾ കുറവാണ്, ആൾക്കാർ വന്ന് തുടങ്ങണുള്ളത് എന്നൊക്കെ പറഞ്ഞ കാരണം കൊണ്ട് ആളുകളൊന്നും അധികം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയപ്പോൾ തന്നെ ഏകദേശം ഒരു 4 മണി 4:30 ആയിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ആൾക്കാർ തിരിച്ച് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കയറുന്ന സമയത്ത് ആൾക്കാർ തിരിച്ച് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ താഴെ ഒരു ഡാമാണ് കേട്ടോ. ആ ഒരു വെള്ളത്തിൻ്റെ പാട് കാണുന്നത് കണ്ടില്ലേ, വെള്ളമാണെന്ന് നമുക്ക് നമ്മളവിടെ നിൽക്കുമ്പോഴേ കാണാൻ പറ്റുള്ളൂ, അറിയുള്ളൂ കേട്ടോ. ആ വീഡിയോ കൂടി അത് എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്ന് അറിയില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും എന്താ പറയുക, പോകുന്ന വഴിക്ക് ഒരു പോത്തുണ്ടി ഡാം എന്ന് പറഞ്ഞൊരു ഡാം കണ്ടായിരുന്നു. അതാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഡാമാണോ എന്നൊക്കെ ഞങ്ങളിങ്ങനെ പറയായിരുന്നു. എന്തായാലും അത് ഏത് ഡാമാണെന്ന് അറിയില്ല. അങ്ങനെ ഇതാ തിരിച്ചു പോന്നു. അപ്പോൾ അരികത്തായിട്ടൊരു ഒരു വീട് കണ്ടോ, ആ കാടിൻ്റെ ഉള്ളിലൊരു വീടുണ്ട് കേട്ടോ. നിറയെ വള്ളിപ്പടർപ്പുകളൊക്കെ പടർന്നിട്ട് ഒരു പ്രേതഭവനം പോലെ നിൽക്കുക. അപ്പം ഞാൻ വിചാരിക്കുകയാണ്, ഞങ്ങൾ ശരിക്കും അവിടെയൊക്കെ നിന്ന് കുറേ നേരം നോക്കി നിന്നിട്ടാ. പിന്നെ ആ വീട് കാണുമ്പോൾ തന്നെ പേടിയാവും, കാരണം അത്രയ്ക്കൊരു ശരിക്കും ഒരു പ്രേതഭവനം പോലെ. അങ്ങനെ ഞങ്ങൾ ചില്ലിക്കൊമ്പനെയൊന്നും കാണണ്ട എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കാട്ടുകോഴീനെ കണ്ടു കേട്ടോ വരുന്ന വഴിക്ക്. ഞങ്ങളിത് തിരിച്ചു വന്നപ്പം അവിടെ ഒരു ഐസ്ക്രീം വണ്ടി കിടക്കുന്നുണ്ടായിരുന്നു. ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇവിടുത്തെ ഐസ്ക്രീം. സാധാരണ നമ്മുടെ ഇവിടങ്ങളിലെ ഉത്സവപ്പറമ്പിൽ നിന്നും അമ്പലം എന്താ പറയുക പള്ളിപ്പെരുന്നാളിനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പച്ചവെള്ളം ചോദിക്കും. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ ഇതാ തിരിച്ച് വരുന്ന വഴിക്ക് ഞങ്ങൾ പോത്തുണ്ടി ഡാമിലിറങ്ങി. അപ്പോൾ ഇതാ ഈ നോക്കി സ്റ്റെപ്പ് നോക്കി. അപ്പോൾ ഇതിന് ഈ സ്റ്റെപ്പ് എത്രയെങ്ങാണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചേട്ടൻ എണ്ണി എണ്ണിയാണ് കയറിയത്. എനിക്കെൻ്റെ ദൈവം പകുതിയോളം എത്തിയപ്പോൾ തന്നെ തീരെ വയ്യാണ്ടായിട്ടാണ് കേതച്ചു എന്ന് പറഞ്ഞാൽ കുത്തനെയുള്ള സ്റ്റെപ്പായിരുന്നു. പക്ഷേ മുകളിൽ ചെന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല കാറ്റുമായിരുന്നു, നല്ല. അപ്പോൾ സാധാരണ ഇപ്പം നമ്മൾ 3 സ്ഥലത്ത് പോയെങ്കിലും അവിടെ ഉള്ളതിനേക്കാൾ കൂടുതൽ താഴെ ഒരു പാർക്കൊക്കെ ഉണ്ട്. മുകളിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിട്ടോ. ശരിക്കും പറഞ്ഞാൽ കുറേ നേരം അവിടെ നിൽക്കാൻ തോന്നി, അത്ര നല്ല കാറ്റായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് വേണം നമുക്ക് ഓണത്തിൻ്റേതായ ഒരുക്കങ്ങളൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് നേരം അവിടെ നിന്നോളൂ കേട്ടോ. പിന്നെ കണ്ണനാണെങ്കിൽ കയറി വന്നൂല. അവൻ പറഞ്ഞു അവനിനി വയ്യ, കുറേ നടന്നില്ലേ, എന്താ പറയുക നമ്മുടെ മൂന്നാമത് പോയ സ്ഥലത്തേക്കൊക്കെ കുറച്ചൊക്കെ നടക്കാം. അവനാണെങ്കിൽ നടക്കാൻ ഭയങ്കര മടിയാണ്. കുറേന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, കുറച്ച് നടന്നുള്ളൂ. പക്ഷേ അവൻ്റെ മടി കാരണം കൊണ്ട് അവൻ വന്നില്ല. അപ്പോൾ തിരിച്ചിറങ്ങിയപ്പോൾ ഞങ്ങളിങ്ങനെ സ്റ്റെപ്പ് കയറുന്ന കാര്യം പറഞ്ഞപ്പോൾ അവൻ പറയുക വരാഞ്ഞ നന്നായിന്ന്, കാരണം അത്രയ്ക്കും മടിയാണ് അവന് നടക്കാനായിട്ട്. അങ്ങനെ ഞങ്ങളിതാ നെല്ലിയാമ്പതി യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഞങ്ങളുടെ ചാലക്കുടിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം 9 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ സാധനങ്ങളും തുമ്പക്കൂടാണ് കേട്ടോ കാണുന്നത്. തുമ്പക്കൂടമൊക്കെ പൊട്ടിക്കാനൊന്നും ഇനി നേരമില്ലല്ലോ, രാത്രി വീട്ടിൽ ചെന്നിട്ട് എന്ത് ചെയ്യാനാ. അങ്ങനെ നിറയെ പൂക്കളും. അപ്പോൾ ഈ ഒരു സമയമായപ്പോഴേക്കും ഏകദേശം തിരക്കൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ പൂക്കളും നമ്മുടെ തൃക്കാക്കരപ്പനെയും ഒക്കെ വാങ്ങി. കാരണം കഴിഞ്ഞ കൊല്ലത്തേക്ക് എവിടെയാണാവോ ഇരിക്കുന്നത്, അതൊന്നും നോക്കി വെക്കാനേ സമയം കിട്ടിയില്ലല്ലോ. അങ്ങനെ പച്ചക്കറികളും പൂക്കളും തൃക്കാക്കരപ്പനെയൊക്കെ വാങ്ങി ഞങ്ങൾ വീണ്ടും ദാ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് ഭക്ഷണം വെക്കാനൊന്നും നേരമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ ഞങ്ങൾ തലേ ദിവസം വന്നപ്പോൾ ഞങ്ങൾക്ക് അൽഫാം കിട്ടിയില്ലല്ലോ. അപ്പോൾ ഇന്ന് എന്തായാലും അൽഫാം കഴിച്ചിട്ടേ പോവുള്ളൂ എന്നുള്ള തീരുമാനത്തിലായിരുന്നു. അപ്പോൾ അൽഫാമൊക്കെ കിട്ടി. അങ്ങനെ ഞങ്ങൾ അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു കേട്ടോ. പിറ്റേ ദിവസം ദാ തിരുവോണത്തിൻ്റെ അന്ന് കാലത്തെ ഓണം കൊള്ളലൊക്കെ വെളുപ്പിനെ തന്നെ കഴിച്ചു കേട്ടോ. 1 മണിയായപ്പോഴേക്കും ഓണം കൊണ്ടിട്ടാണ് പിന്നെ ഒന്ന് ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞ് വെളുപ്പിനെ എഴുന്നേറ്റ് കറികളൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഇതാ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ വന്നത്. അപ്പോൾ വന്നപ്പോൾ അത്യാവശ്യം ഇവിടെയും നല്ല തിരക്കുകളുണ്ടായിരുന്നു. ഇവിടെയാണെങ്കിൽ വലിയൊരു തൃക്കാക്കരപ്പൻ്റെ ഒരു എന്താ പറയുക തൃക്കാക്കരപ്പനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോയി ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞ് ദാ ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ അല്ല, ഫുഡിന്റെയും ബാക്കി വീഡിയോ ഒക്കെ ഞാൻ ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇതിൽ ആഡ് ചെയ്യാതിരുന്നത്. അങ്ങനെ ഇന്നത്തെ പോക്ക് ദാ നമ്മുടെ ലക്കിമോനെയും കൊണ്ടാണ്. അപ്പം ഞങ്ങൾ 2 ദിവസമായിട്ട് ഇങ്ങനെ ടൂർ നടക്കലായിരുന്നു. അപ്പോൾ പാവം ഇതിന് കാണുക വിഷമാവും കേട്ടോ. അപ്പം നമുക്ക് പോകാൻ പറ്റുന്ന, കൊണ്ടുപോകാൻ പറ്റുന്ന സ്ഥലത്തേക്കല്ലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അങ്ങനെ ദാ അമ്മിച്ചമ്മയുടെ വീട്ടിലേക്ക്, എന്റെ അമ്മ വീട്ടിലേക്ക് ദാവനെയും കൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഒരു ഡ്രസ്സൊക്കെ ഇടിച്ചിട്ടാണ് കേട്ടോ കുട്ടീനെ കൊണ്ടുപോകുന്നത്. അങ്ങനെ ഞങ്ങളുടെ 2-3 ദിവസത്തെ ഓണവിശേഷങ്ങൾ ഇത്രയാണ്. നിങ്ങളും എല്ലാവരും ഓണമൊക്കെ അടിച്ച് പൊളിച്ചിട്ടുണ്ടാവുമല്ലേ? അപ്പോൾ ഓണം വീഡിയോ ഒക്കെ വൈകി. അപ്പം എന്റെ ഗാർഡൻ വീഡിയോസ് കാണുന്ന കൂട്ടുകാർക്ക് ഇത് ഇഷ്ടമാവുമെന്നറിയില്ല, ഇഷ്ടപ്പെട്ടാലൊന്ന് കാണും കേട്ടോ. വേറെ വീഡിയോസ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഇനി ഓണത്തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ പതുക്കെ ആയിരിക്കും നമ്മുടെ ഗാർഡൻ വീഡിയോസൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്റെ കാണാൻ ഇഷ്ടമുള്ള, എന്റെ വിശേഷങ്ങൾ അറിയാൻ ഇഷ്ടമുള്ള കുറച്ച് കൂട്ടുകാരുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണുന്നവർ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻസ് ഇടുക കേട്ടോ. നിങ്ങളുടെ ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിന്ന്. എന്തായാലും എന്റെ ഇപ്രാവശ്യത്തെ ഓണം അടിപൊളിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ് കേട്ടോ.